യസീറു ഇല ശാം. പിന്നെയാണ് ഷാമിലേക്ക് പോകുന്നതും അവിടെയും പൂർണ്ണമായി ഫത്ഹ് നടത്തുകയും ചെയ്തു. അടിമത്ത സമ്പ്രദായത്തെ അതോടുകൂടെ നാട്ടിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കി. പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളതായിട്ട് അറിയില്ല, ഇനി അത് വീണ്ടും വരും. ആ വരുന്ന സാഹചര്യത്തിൽ ഇമാമുൽ മഹ്ദി റളിയല്ലാഹു അൻഹു ഇടപെട്ട് അതെല്ലാം അവസാനിപ്പിക്കും. പിന്നെ ഏറ്റവും നല്ല സമരത്തിന് പോകുന്നത് റോമിലേക്കും കുസ്തന്തീനിയയിലേക്കുമാണ്. റോം എന്ന് പറഞ്ഞാൽ ദുനിയാവിലെ സ്വർഗമാണ്. അന്നത്തെ കാലത്തും ആഡംബര അമ്പര ചുംബികളാകുന്ന മാളികകളും മനോഹരമാകുന്ന പൂന്തോട്ടങ്ങളും പൂക്കളും ഒഴുകുന്ന അരുവികളും വർണ്ണശബളമാകുന്ന എല്ലാ കാലാവസ്ഥയും ഒത്തുചേർന്നൊരു നാടാണ് റോം. ആ അനുഗ്രഹീതമാകുന്ന റോമിലേക്ക് ബഹുമാനപ്പെട്ടവർ ചെല്ലും. അവിടുന്ന് അല്ലാഹു അക്ബർ, അല്ലാഹു നിശ്ചയിച്ച തക്ബീറുകളും തഹ്ലീലുകളും ചൊല്ലി വാളെടുക്കാതെ രക്തച്ചൊരിച്ചിലില്ലാതെ ആ രാജ്യം മുഴുവൻ ഫതഹാവുകയാണ്. റോം ഫതഹായി. പിന്നെ കുസ്തുന്തീനിയ, കുസ്തുന്തീനിയ എന്ന് പറഞ്ഞാൽ കോൺസ്റ്റാന്റിനോപ്പിൾ എന്നാണ് ഇപ്പോൾ അതിന് നമ്മൾ പറയുന്നത്. ആ രാജ്യത്തെയും പിന്നീട് രണ്ടാമത് പോയി കീഴടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ അള്ളാഹു കൊടുത്ത കറാമത്ത്, ഒരാളെയും അമ്പെയ്യാതെ വെട്ടാതെ ദിക്റ് ചൊല്ലുമ്പോൾ തന്നെ ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അള്ളാഹുവിന്റെ ദിക്റ് കേൾക്കുമ്പോൾ മുഅ്മിനീങ്ങൾക്ക് നല്ല ത്രസിപ്പുണ്ടാകും, ഈമാനിക പരിവേഷമുണ്ടാകും. എന്നാൽ ബാങ്ക് കേൾക്കുമ്പോൾ പിശാച് ഓടുന്നത് പോലെ ദിക്റ് കേൾക്കുമ്പോൾ ഈമാനില്ലാത്തവർക്ക് ബോധക്ഷയമുണ്ടാകും. അങ്ങനെ എല്ലാവരും ബോധം കെട്ട് വീഴുകയും ബഹുമാനപ്പെട്ടവര് അതെല്ലാം ഭൂമിയിലെ സ്വർഗമായ സമ്പത്തിന്റെയും സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഖജനാവെന്ന് വേണമെങ്കിൽ പറയാവുന്ന റോമിനെയും ഈ കുസ്തന്തീനിയെയും നമ്മുടെ അധീനതയിൽ ബഹുമാനപ്പെട്ടവർ വരുത്തിയെടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ മഹത്തായ ഈ ഇടപെടൽ കൊണ്ട് വളരെയധികം സമുന്നതമാകുന്ന വിജയം കൈവരിക്കുകയും അറേബ്യൻ ഏരിയ മുഴുവനും ഹിദായത്തിന്റെ വഴിയിൽ വരികയും ചെയ്യുന്നു. സുബ്ഹാനല്ലാഹ്, ഗനീമത്ത് വാരി കൂട്ടുകയാണ്. സ്വത്താർക്കും ആവശ്യമില്ലാത്തൊരു കാലഘട്ടം. അവിടുന്നൊക്കെ കിട്ടിയ ഗനീമത്തിടാനുള്ള ഗോഡൌണുകൾ പോലും ആവശ്യമില്ല, മൈതാനത്ത് വാരിക്കൂട്ടുന്ന കാലഘട്ടം. ആർക്കും വേണ്ട, പണത്തിന് വേണ്ടി ആരും തെണ്ടി നടക്കുന്നില്ല. എന്താണെന്ന് അല്ലാഹു തആല നൽകിയ പ്രത്യേകമാകുന്നൊരു സാഹചര്യം.
പിന്നെ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു അവസാനം ഈ കൊച്ച് അന്നത്തെ രാജ്യത്ത് ഏറ്റവും വലിയ ഇന്നും പ്രസക്തിയും പ്രശസ്തിയുമുള്ള നാടാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യ രാജ്യത്തേക്ക് ആളയക്കുകയാണ്. ഇന്ത്യയും ഫത്തഹാകുകയാണ്. ബഹുമാനപ്പെട്ട ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഇന്ത്യയിലേക്ക് ആളിനെ അയച്ചിട്ട് നമ്മുടെ രാജ്യത്ത് അന്നുണ്ടാകുന്ന രാജാക്കന്മാരെല്ലാം അത് അംഗീകരിക്കുകയും ഉൾക്കൊള്ളുകയും അവസാനം ഇന്ത്യ രാജ്യം ഹിദായത്തിന്റെ വഴിയിൽ ഫത്തഹാവുകയും ചെയ്യുമെന്ന് ഖിയാമത്ത് നാളിന്റെ അടയാളമായി ബഹുമാനപ്പെട്ട അയിമ്മത്തുകൾ നമുക്ക് രേഖപ്പെടുത്തി. മലിക്കു ബൈത്തുൽ മുഖദ്ദസ്, അന്ന് ബൈത്തുൽ മുഖദ്ദസിന്റെ അധിപനാണ് ഇമാമുൽ മഹ്ദി. ആ ബൈത്തുൽ മുഖദ്ദസില് നേതൃത്വം വഹിക്കുമ്പോ യബ്അതു ജയ്ശൻ ഇലൽ ഹിന്ദി യഫ്തഹുഹാ, ഇന്ത്യയിലേക്ക് ഒരു സംഘത്തെ അയക്കും, ഇന്ത്യ ഫതഹാക്കും. വയഖുദു കുനൂസഹ, ഇന്ത്യയിലുള്ള സമ്പത്തുകളെയും വിഭവങ്ങളെയും അവർ ഏറ്റെടുക്കുകയും ചെയ്യും. അങ്ങനെ ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളും യഖ്ദിമു അലൈഹിം മുലൂക്കുൽ ഹിന്ദി മുഗൽ ഗലീൽ, ഹൈ സ്പീഡില് എല്ലാവരും അദ്ദേഹത്തെ അംഗീകരിക്കുന്ന അനുഗ്രഹീതമാകുന്ന ഒരു നാടായി, ഹിദായത്തിന്റെ പൂർണ്ണമായ നാടായി ഈ രാജ്യം മാറുകയും ചെയ്യും. ചുരുക്കത്തിൽ വയഫ്തഹു ലഹു മാ ബൈനൽ മശ്രിഖി വൽ മഗ്രിബ്, അവസാനം ഓരോ നാടും അങ്ങനെ ഹിദായത്തിലേക്ക് വന്നുവെന്ന് പ്രപഞ്ചം മുഴുവൻ ഇമാം മഹ്ദിയുടെ കീഴിൽ ഹിദായത്തിന്റെ ഒരു സർവാധിപതിയായി, അനുഗ്രഹത്തിന്റെ ഒരു രാജാവായി ഇവിടെ വരസുന്നൊരു സാഹചര്യം വരും. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നു. പിന്നീട് വീണ്ടും മൂപ്പരെ എതിർക്കാൻ കുറെ ആളുകൾ അവിടുന്ന് ഇവിടുന്നൊക്കെ സൈന്യങ്ങളെ അയച്ചു. മക്കത്ത് നിൽക്കുമ്പോ ഒരു സംഘം ആളുകൾ മഹാനവറുകൾ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്. മക്കത്തിന്റെ പരിസരത്ത് ബൈദ എന്ന സ്ഥലത്ത് വെച്ച് അവരെല്ലാം ഭൂമിയിലേക്ക് അടിക്കപ്പെട്ടു പോവുകയും ഭൂമി അവരെ വിഴുങ്ങി അവരെ അവരിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പല സന്ദർഭങ്ങളിലും അവിടെ ദജ്ജാല് പുറപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞൊക്കെ അഭ്യൂഹങ്ങൾ നേരിടാറുണ്ട്. പല സ്ഥലത്ത് വെച്ചും അങ്ങനെ പല അഭ്യൂഹങ്ങളും നേരിട്ടു. പക്ഷെ അതൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല, വിശ്വസനീയമായിരുന്നില്ല. പക്ഷേ ബഹുമാനപ്പെട്ട മഹദി ഇമാമും അനുയായികളും അവസാനം ബൈത്തുൽ മുഖദ്ദസിലെത്തും. ബൈത്തുൽ മുഖദ്ദസിൽ സുബ്ഹി നിസ്കാരത്തിന് നിസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. ബൈത്തുൽ മുഖദ്ദസിൽ എന്തിനാണ് കയറിയത്? ദജ്ജാലിന്റെ അക്രമം പേടിച്ച് ദജ്ജാൽ മക്കയിലും മദീനയിലും ബൈത്തുൽ മുഖദ്ദസിലും കടക്കാൻ കഴിയില്ല. ആ വിശ്വാസത്തിൽ ഇമാം മഹ്ദിയും അനുയായികളും ബൈത്തുൽ മുഖദ്ദസിൽ അഭയം തേടുകയാണ്. ദിവസങ്ങളോളം കഴിഞ്ഞു, വെള്ളം കുടിക്കാൻ കിട്ടുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പുറത്തു പോകാൻ കഴിയുന്നില്ല. ദജ്ജാല് ആ നാട് ഉപരോധിച്ചിരിക്കുകയാണ്. ദജ്ജാലിന്റെ കൂടെ യഹൂദികൾ മുഴുവൻ പക്ഷം ചേർന്നു. ചില ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്, യഹൂദികളുടെ മഹ്ദി ദജ്ജാലാണ്, മുസ്ലിമീങ്ങളുടെ മഹ്ദി ഇമാം മുഹമ്മദ് ബിൻ അബ്ദുല്ല എന്ന മഹ്ദിയാണ്. അങ്ങനെ ഉപരോധം ഏർപ്പെടുത്തി വിഷമിച്ച് നിൽക്കുന്ന സമയം മഹ്ദി ഇമാമും കൂട്ടരും ദജ്ജാലിനെ എന്ത് ചെയ്യുമെന്ന് അമ്പരന്ന് നിൽക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. സുബ്ഹി നിസ്കാരത്തിന്റെ സമയം ബൈത്തുൽ മുഖദ്ദസിൽ ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരുമ്പോ എല്ലാവർക്കും എന്തെന്നില്ലാത്ത സന്തോഷമായി. ഈസാ നബി അലൈഹിസ്സലാം വന്നു. ഈസാ നബി അലൈഹിസ്സലാം വന്നു എന്ന് അറിഞ്ഞ ഉടൻ ഈസാ നബിയെ കണ്ട മാത്രയിൽ ദജ്ജാല് വെള്ളത്തിൽ വീണ ഉപ്പ് പോലെ ഉരുകാൻ തുടങ്ങി, നിലവിളിച്ചുകൊണ്ട് ഓടാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്, പോയ വഴിക്ക് പുല്ലുമില്ല. പക്ഷെ അവനെ ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമിനോടൊപ്പം ഇമാം മഹദിയും ചേർന്ന് കൊലപ്പെടുത്തുകയാണ്. ഈ സുബ്ഹി നിസ്കാര സമയത്ത് എത്തിയപ്പോ അവിടെ ബഹുമാനപ്പെട്ട അയിമ്മത്തുകൾ പഠിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നു, ഈസാ നബി പറയും ഇമാം മഹദിയോട് ഇമാമത്ത് നിൽക്കാൻ. ഇമാം മഹദി പറയും, നിങ്ങൾ പ്രവാചകരല്ലേ, നിങ്ങൾ വേണം ഇമാമത്ത് നിൽക്കാൻ. അവസാനം ഈസാ നബി നിർബന്ധിച്ച് ഇമാം മഹദിയെ ഇമാമത്ത് നിർത്തുന്നു. പ്രവാചകരായ ഈസാ നബി പുറകിൽ നിന്ന് നിസ്കരിക്കുന്നു. പിന്നീട് ഈസാ നബി ഇമാമത്ത് നിൽക്കുകയും ഇമാം മഹദി പുറകിൽ നിസ്കരിക്കുകയും ചെയ്യും. ഇതിൽ നിന്ന് ഒരുപാട് ഗുണപാഠങ്ങൾ ഇവിടെ പറയാനുണ്ട്. ഇമാം മൂസാ നബി ഈസാ നബി അലൈഹി സ്വലാം വരുന്നത് അവരുടെ വേദഗ്രന്ഥത്തിന്റെ നിയമങ്ങൾ നടപ്പിലാക്കാനല്ല. ഈസാ നബി ഖിയാമത്താൾ വരുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീഅത്ത് നടപ്പിലാക്കാനാണ്. അതുകൊണ്ടാണ് ഇമാം മഹദി ഇമാമത്ത് നിൽക്കൂ, ഞാൻ പുറകിൽ നിസ്കരിക്കാമെന്ന് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീഅത്തിൽപ്പെട്ട ഒരാൾ, അദ്ദേഹത്തിനെയാണ് ഇപ്പോൾ ഇമാമാക്കേണ്ടത്. അദ്ദേഹത്തെ ഞാൻ പിന്തുടരുമ്പോഴാണ് ഞാൻ മുഹമ്മദ് നബിയുടെ അനുയായിയാണെന്ന്, അനുയായിയായിട്ടാണ് വന്നത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാം ഇമാം മഹദിയെ തുടർന്ന് നിസ്കരിക്കുന്നു. പിന്നീടുള്ള നിസ്കാരങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ടവര് ഈസാ നബി അലൈഹി സ്വലാമിനെ തന്നെ ഇമാമാക്കി നിർവഹിക്കുകയും ചെയ്തു. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു അന്താക്കിയ എന്ന പ്രദേശത്ത് നിന്ന് പഴയകാല ചരിത്രങ്ങളിൽ ഖുർആനിൽ പറഞ്ഞ പല കാര്യങ്ങളും താബൂത്ത് ഇസ്ലാമിൽ ഒരടയാളമായി, താലൂത്ത് രാജാവിനെ രാജാവായി അംഗീകരിക്കാൻ അടയാളമായി ഇറക്കിയതാണ് ഒരു താബൂത്ത്, ഒരു പെട്ടി. ആ പെട്ടിയിൽ എന്തൊക്കെയുണ്ട്? ആദം നബി അലൈഹി സ്വലാമിന്റെ അന്ന് ഉപയോഗിച്ച വടിയും അവിടുത്തെ പിന്നെ വസ്ത്രങ്ങളുമുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമിന്റെ തലപ്പാവുണ്ട്, മൂസാ നബി അലൈഹി സ്വലാമിന്റെ വടിയുണ്ട്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാം എറിഞ്ഞു പൊട്ടിച്ച തൗറാത്തിന്റെ പലക കഷ്ണങ്ങളുണ്ട്. ഇതെല്ലാം ബറക്കത്തിന് വേണ്ടി വെച്ച ഒരു പെട്ടിയെ കുറിച്ച്, താബൂത്തിനെ കുറിച്ച് ബഹുമാനപ്പെട്ട ഖുർആൻ പരാമർശിക്കുന്നു. ആ താബൂത്ത് പിന്നെ ചരിത്രത്തിലില്ല. ആ താബൂത്ത് മഹദി ഇമാം എടുപ്പിക്കുന്നു, അതവിടെ ഹാജരാക്കുന്നു. പിന്നെ ഒറിജിനൽ തൗറാത്ത് അത് ഇമാം മഹദി അവിടെ എടുപ്പിക്കുന്നു. ഒറിജിനൽ ഇഞ്ചീല് ഇമാം മഹദി അവിടെ ഹാജരാക്കുന്നു. അങ്ങനെ ചരിത്രത്തിന്റെ ആധികാരിക രേഖകളായിരുന്ന എല്ലാ ചരിത്ര ഏടുകളെയും ബഹുമാനപ്പെട്ട ഇമാം അൽ മഹദി യഹൂദികളിൽ നിന്നും നസാറാക്കളിൽ നിന്നും അവിടെ വരുത്തിച്ച് എല്ലാ ദീനിന്റെയും മുത്തുനബിതങ്ങൾ പ്രചരിപ്പിച്ച പഠിപ്പിച്ച മുഴുവൻ കാര്യങ്ങളുടെയും ആധികാരികമാകുന്ന അടയാളങ്ങൾ അവിടെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു ഈ ലോകത്തോട് ഇവിടെ പറയുന്നത്. സ്വന്തം ബെഡിൽ കിടന്ന് സ്വാഭാവിക മരണം ഏറ്റെടുക്കുകയായിരുന്നു. മരിക്കുന്നതിന്റെ മുമ്പ് ഈസാ നബി ഖലീഫത്തുല്ലാഹി എന്ന് നബി തങ്ങൾ അഡ്രസ് ചെയ്തു. അള്ളാഹുവിന്റെ ഖലീഫയായിട്ടാണ് നിങ്ങൾ ഇവിടെ പ്രബോധനം നടത്തുന്നത്. ആ ഖിലാഫത്ത് വഫാത്താവുന്നതിന്റെ മുമ്പ് ഈസാ നബി അലൈഹി സ്വലാമിനെ വിളിച്ചുകൊണ്ട് ഈസാ നബി അലൈഹി സ്വലാമിനെ ഏൽപ്പിച്ചിട്ടാണ് ബഹുമാനപ്പെട്ട ഇമാമുൽ മഹ്ദി റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. ചുരുക്കത്തിൽ എല്ലാ ദൗത്യവും കൃത്യമായി നിർവഹിച്ച് വളരെ മനോഹരമായി ജീവിതം നയിച്ച് ജനങ്ങൾക്ക് മാതൃകയാക്കി നീതിയും ന്യായവും നടപ്പിലാക്കി ഒരുപാട് യുദ്ധങ്ങളിലും സംഘടനകളിലും ഇടപെട്ട് മഹാനവർകൾ ആ ദൗത്യം സമ്പൂർണമാക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലോകത്തിന്ന് വരെ നടന്നിട്ടില്ലാത്ത ചില പ്രകൃതിപരമാകുന്ന രേഖകൾ ഇമാം മഹ്ദി അടയാളപ്പെടുത്തുന്നുണ്ട്. ഒന്ന്, ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു നേരിടുന്ന ആദ്യത്തെ റമദാൻ. ആ റമദാനിന്റെ ഒന്നാമത്തെ രാവിൽ യൻകസിഫുൽ ഖമറു, ചന്ദ്രഗ്രഹണമുണ്ടാവും. അത് ചരിത്രത്തിൽ നമുക്ക് രേഖപ്പെടുത്താൻ കഴിയില്ല. ആ റമദാനിന്റെ നടുക്ക് 15-ാം രാവിൽ തൻകശിഫു ശംസു, സൂര്യഗ്രഹണവും ഉണ്ടാകുന്നു. ഇത് ചരിത്രത്തിൽ മുമ്പുണ്ടായിട്ടില്ല. ബഹുമാനപ്പെട്ട മഹ്ദി ഇമാമിന്റെ ഒരടയാളമായി ചരിത്രം പറഞ്ഞു കൊടുത്തതാണെന്ന് ബഹുമാനപ്പെട്ട അയിമത്തുകൾ രേഖപ്പെടുത്തുകയാണ്. സുദീർഘമായി വലിച്ചു നീട്ടി വിഷയങ്ങൾ സുദീർഘമായി പറയേണ്ട ഒരു സന്ദർഭം അല്ലാത്തത് കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രനും കുടുംബത്തിലെ പ്രധാന കണ്ണിയുമായ ബഹുമാനപ്പെട്ടവരെ കുറിച്ച് നമ്മൾ പഠിക്കുകയും അവരെ സ്നേഹിക്കുകയും അവരുമായി ബന്ധം നിലനിർത്തി നാളെ ആഖിറത്തിൽ അവരെ നമുക്ക് കാണാൻ തൗഫീഖ് കിട്ടുകയും വേണം. അതിനൊക്കെ നമ്മൾ അവരെ സ്നേഹിക്കണം. അവരുടെ 7 വർഷക്കാലത്തെ ഭരണം ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ആത്മീയതയുടെയും നീതിയുടെയും ന്യായത്തിന്റെയും ഭരണമായി ബഹുമാനപ്പെട്ടവരുടെ നടപ്പിലാക്കി. അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. എല്ലാം റബ്ബിന്റെ ഖുദ്റത്താണ്. കാരണം ആയുധങ്ങളില്ലാതെ റോം സാമ്രാജ്യവും കുസ്തന്തീനിയ സാമ്രാജ്യവും ശാമും ഒക്കെ അധീനപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹു നൽകിയ അത്ഭുതകരമാകുന്ന കറാമത്തുകൾ എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനും പറയാൻ. അതുകൊണ്ട് തന്നെ ആ വിശിഷ്ടമായ 40 കൊല്ലം വയസ്സിലും ഭരണ പിരീഡിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ ആ ചർച്ചയിലേക്കൊക്കെ പോയാൽ നമ്മൾ വഴിമാറും. അതുകൊണ്ട് അത്തരം ചർച്ചകളിലേക്കൊന്നും പോകാതെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുത്രനായി, ഫാത്തിമ മുത്തിന്റെ മകനായി, ഹസനി ഖബീലയിൽ ജനിച്ചു വീഴുന്ന അഹ്ലുബൈത്തിന്റെ പൊന്നുമോനാണ് ഇമാമുൽ മഹ്ദി റളിയല്ലാഹു അൻഹു. അവരെ മഹബ്ബത്ത് വെക്കലും നമ്മളിപ്പോൾ മഗ്രിബ് നിസ്കരിച്ചപ്പോൾ തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് നമ്മൾ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. ആ സ്വലാത്ത് ഇമാം മഹ്ദിക്കടക്കം എത്തുന്ന സ്വലാത്താണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് മുത്തുനബിക്ക് സലാം പറഞ്ഞതിന്റെ ശേഷം അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ എന്ന് നമ്മൾ എല്ലാ നിസ്കാരത്തിലും സലാം പറഞ്ഞിട്ടുണ്ട്. ആ സലാം പറയുമ്പോൾ ഇമാം ഫഖ്റുദ്ദീൻ റാസി തങ്ങൾ പറഞ്ഞതനുസരിച്ച് ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും ആ സലാം എത്തുന്നു എന്ന് നമ്മൾ കരുതണം. മനുഷ്യർക്ക് മാത്രമല്ല, അമ്പിയാക്കന്മാരടക്കമുള്ള സ്വാലിഹീങ്ങളാകുന്ന സജ്ജനങ്ങൾക്ക് മാത്രമല്ല, മലക്കുകൾക്കും ജിന്നുകൾക്കും വരെയും നമ്മുടെ സലാം നാം ഹദിയ ചെയ്യുകയാണ് നിസ്കാരത്തിൽ. ആ സലാമുകൾ ബഹുമാനപ്പെട്ട ഇമാം മഹ്ദിക്കും നമ്മൾ സമർപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ഹയ്യം വ മയ്യത്തൻ സജ്ജനങ്ങൾക്കൊക്കെ ലഭിക്കുന്ന പുണ്യമായി അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ നിശ്ചയിച്ചു തന്ന അത്തരം സൽക്കർമ്മങ്ങളെയും സദാചാരങ്ങളെയും മുറുക്കി പിടിക്കുകയും ഈമാൻ പരിരക്ഷിക്കണമെങ്കിൽ മഹാന്മാരെ മഹബത്ത് വെച്ചെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇമാം മഹദിയെ മിഥ്യാധാരണയായി അവതരിപ്പിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അബദ്ധജടിലമാകുന്ന വാദത്തിൽ നിന്ന് പിന്തിരിയുകയും സുന്നത്ത് ജമാഅത്തിന്റെ സത്യസന്ധമാകുന്ന ആ മാർഗത്തിലേക്ക് വന്ന് ഇമാം മഹദിയെ ആദരിക്കുകയും സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തുകൊണ്ട് നമ്മൾ ആ മഹബ്ബത്ത് രേഖപ്പെടുത്തേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല 1500-ാമത് ജന്മദിനം ആഘോഷിക്കുമ്പോൾ അവിടുന്ന് ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അഹ്ലുബൈത്തിനെയും ഇമാം മഹ്ദിയെയും സ്നേഹിച്ചുകൊണ്ട് നമുക്ക് ആ കടപ്പാട് ആഘോഷിച്ചുകൊണ്ട് അൽഹംദുലില്ലാ ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. സർവാധിപതിയായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ചെറിയ ഖിദ്മത്ത് അവൻ കബൂൽ ചെയ്ത് തരുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ കുടുംബത്തെയും സ്നേഹിക്കുകയും മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച സുന്നത്തുകളെ ഇത്തിബാ ചെയ്തുകൊണ്ട് ഒരു മുത്തഖിയായ മനുഷ്യനായി ജീവിച്ചു മരിക്കാൻ നമുക്കെല്ലാം അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ ഗുരുക്കന്മാർക്കും നമ്മളുമായി ബന്ധപ്പെട്ട് സഹായ സഹകരണങ്ങൾ നൽകുന്ന എല്ലാ ആളുകൾക്കും അല്ലാഹു തആല ഖൈറും ബറക്കത്തും റഹ്മത്തും തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം പദ്ധതികൾക്ക് പദ്ധതിയിട്ടുകൊണ്ട് നബി തങ്ങളെ ഹുബ്ബ് പ്രപഞ്ചത്തിൽ മുഴുവൻ പ്രചരിപ്പിക്കുവാൻ വേണ്ടി ത്യാഗം ചെയ്യുന്ന പ്രിയപ്പെട്ട ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി അൽ ബുഖാരി, ആ പ്രിയപ്പെട്ട യുവ പ്രഭാഷകനും മഹബത്തിന്റെ പ്രതീകമായി നമുക്കെല്ലാവർക്കും സ്നേഹപ്രപഞ്ചമടക്കമുള്ള വേദികളിൽ ആ ഹുബ്ബിന്റെ ആലാപനങ്ങൾ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി, അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഈ വേദിക്ക് സൗകര്യമൊരുക്കി തന്ന ഈ മസ്ജിദിന്റെ ഭാരവാഹികൾ, ഇവിടുത്തെ ഇമാം പ്രിയപ്പെട്ട ഇസ്സുദ്ദീൻ സഅദി അടക്കമുള്ള എല്ലാവർക്കും അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഊസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.